ഇന്ന് ചക്കയാണ് കേട്ടാ. അത് എന്താ അടിപൊളി ചക്ക. ചക്ക കൊണ്ട് ഒരു പരിപാടി ഉണ്ട്. എന്താ അറിയാ? ചക്ക പിന്നെ കൂട്ടാൻ വെക്കുക. എന്താണ് വെക്കുക?
കൂട്ടാണ്.
കൂട്ടാൻ. ഇത് വെള്ളീ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ആ ഓക്കെ. അങ്ങനെ ഇതിൻ്റെ വിളനീനുണ്ടല്ലോ, അതിൽ ഇതിങ്ങോട്ട് ഒപ്പിയെടുക്കുക. കുറച്ച് മൂപ്പ് കമ്മിയാണ്. കൂട്ടാൻ വെക്കാനൊക്കെ ഈ മൂപ്പ് മതി. ഓക്കെ, സ്കിപ്പ്. സ്കിപ്പ്. മേൽഭാഗത്തെ മുള്ളിങ്ങനെ കളയാം കത്തിയെടുത്തിട്ട്.
അങ്ങനെ മേൽഭാഗത്തെ ആ മുള്ളുകളൊക്കെ ചെത്തിക്കളഞ്ഞു. ഇനി അത് കൊത്തി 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 ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കൈമ തട്ടണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ ചക്ക കൊത്തി അരിഞ്ഞ്, മൂപ്പ് കുറച്ച് കുറവാണ്. പിന്നെ ഇടി ഇടിച്ചക്കല്ലേ അതിൻ്റെ ഭാഗമായിട്ടുള്ളൂ. അപ്പോൾ ഇടിച്ചക്ക രൂപത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ പിന്നെ കത്തിമത്തെ വെളനീന് കുറച്ച് എണ്ണ ഇരട്ടിക്കാണ്ട് ഒന്നുകൊണ്ട് ചൂടാക്കിയാൽ മതി. ചൂടാക്കി തുടച്ചു കൊടുത്താൽ ആ വെളനീനൊക്കെ പോകും.
ആ ശീലമ്മ തുടങ്ങിനാ.
ഞാൻ തുടച്ചാൽ വേണ്ട, ഒരു പൊടി വെളനീനില്ലാതെ പോകും. നല്ല വൃത്തിയായി. Okay, thank you. അങ്ങനെ ഉപ്പും വെള്ളവും മാത്രം ഒഴിക്കുക. എന്നിട്ട് ഒരു ആറ് അഞ്ചാറ് വിസിലടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അങ്ങനെ വറ്റൽമുളകും വെളിച്ചെണ്ണയും കടകും ഒക്കെ ഇട്ടിട്ട് നല്ല മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇട്ടിട്ടാണ്ട് ഇളക്കി. സംഗതി ഇവിടെ നമ്മളെ ഇടിച്ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you thank you.